സുഹൃത്തുക്കളെ, അങ്ങനെ നെയ്യാറ്റിൻകര ഗോപാൽ സ്വാമിയുടെ മൃതദേഹം പുറത്തെടുത്ത് അതിന്റെ മറ്റു കാര്യങ്ങളെല്ലാം ശാസ്ത്രീയപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. പ്രാഥമികമായിട്ടുള്ള ഒരു റിപ്പോർട്ട് എത്തിയ സമയത്ത് പോലീസ് തന്നെ പറയുന്നത് പ്രാഥമികമായിട്ടുള്ള ഈ ഒരു അന്വേഷണത്തിൽ, ഈ ഒരു ഒരു പരിശോധനയിൽ അത് സ്വാഭാവികമായിട്ട് നടന്ന ഒരു മരണമാണോ അതോ അസ്വാഭാവികമായിട്ട് നടന്ന ഒരു മരണമാണെന്ന് ഇപ്പോഴും തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല.
ആണോ അസ്വാഭാവികമാണോ എന്നത്
അത് മൂന്ന് റിസൾട്ട് കിട്ടാനുണ്ട്. ആ റിസൾട്ട് കിട്ടിയാലേ അത് പറയാൻ പറ്റുള്ളൂ.
ഇപ്പോഴും നമ്മുടെ മുന്നിൽ റിപ്പോർട്ടില്ല.
പ്രാഥമികമായിട്ടൊന്നും പറയാൻ പറ്റില്ല. അസ്വാഭാവികമാണോ സ്വാഭാവികമാണോ എന്നുള്ളത് പറയാൻ പറ്റത്തില്ല.
ഇനി മൂന്ന് റിപ്പോർട്ടുകൾ വരാനുണ്ട്. ആ റിപ്പോർട്ടുകൾ എത്തിക്കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് അത്തരം കാര്യങ്ങളിലേക്ക് കടക്കാൻ സാധിക്കുള്ളൂ. അതുവരെയുള്ള അന്വേഷണങ്ങളായിട്ട് മുന്നോട്ട് പോകും. ആ കുടുംബത്തെ ആരെയും ഇതുവരെയും ദ്രോഹിക്കാൻ പോലീസോ നമ്മുടെ സിസ്റ്റമോ ശ്രമിച്ചിട്ടില്ല എന്നാണ്. എന്നാൽ ഇപ്പോൾ മക്കൾ പറയുന്നൊരു രണ്ടാമത്തെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ ഗവൺമെന്റ് മാത്രമല്ല ഈ പത്രപ്രവർത്തകരും നാട്ടുകാരും ഞങ്ങളെ ദ്രോഹിക്കാൻ ശ്രമിച്ചു എന്ന് മാത്രമാണ് അവർ പറയുന്നത്. എന്തായാലും അവരുടെ വാക്കുകളിലേക്ക് കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേറെ കുറച്ച് കാര്യങ്ങൾ കൂടി പറയാണ്ട് ഇത് മിസ് ചെയ്യാതൊന്ന് കേൾക്കാൻ ശ്രമിക്കുക.
ചേട്ടാ, നിങ്ങളൊക്കെ ചോദിക്കുന്നതിന് ആൻസർ എനിക്ക് എല്ലാം പറയാനായിട്ട് എനിക്ക് സാധിക്കില്ല. അച്ഛൻ നല്ല തേജസ്സോടുകൂടി ധ്യാനത്തിലിരുന്ന് സമാധിയായതാണ്. ആ സമാധിയെ ഇപ്പോ ഒരു എന്താ പറയുക, ഒരു വികൃത രൂപത്തിലാക്കിയെടുത്തു വികൃത രൂപത്തിലാക്കിയെടുത്ത് അതിലെ മക്കളെന്നുള്ള എനിക്ക് എനിക്ക് നല്ല വിഷമമുണ്ട്. എനിക്ക് മാത്രമല്ല, എൻ്റെ വീട്ടിലുള്ള എല്ലാവർക്കും നല്ല വിഷമമുണ്ട്. അതുകൊണ്ട് ഞാൻ ഇപ്പൊ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഞങ്ങളെക്കുറിച്ച് തെറ്റായിട്ടുള്ള കാര്യങ്ങൾ ആരൊക്കെ കൊടുത്തിട്ടുണ്ടോ അവരെ മേല് സത്യസന്ധമായിട്ട് നിയമപരമായിട്ട് ഇതിന്റെ നടപടികൾ എടുക്കണമെന്ന് ഞാൻ താഴ്മയായി അപേക്ഷിച്ചുകൊള്ളുന്നു.
എന്തായാലും മകന്റെ സ്വാഭാവികമായിട്ടുള്ള പ്രതികരണത്തിലേക്കാണ്. ഇവരെ കുറിച്ചിട്ട് വളരെ തെറ്റായ രീതിയിലുള്ള റിപ്പോർട്ട് കൊടുത്ത എല്ലാവർക്കെതിരെയും കേസെടുക്കണം എന്നൊരു അപേക്ഷയാണ് മകന് പറയാനുള്ളത്. എന്തുകൊണ്ടായിരിക്കും ഇവരെ കുറിച്ച് തെറ്റായിട്ടെന്ന് അദ്ദേഹത്തിന് തോന്നുന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നെന്നുള്ളതാണ്. തുടക്കം മുതൽ തന്നെ ഇവർ പറയുന്ന വാക്കുകൾ, ഇവർ നമ്മളെ മുമ്പിലേക്ക് പറഞ്ഞ പല കാര്യങ്ങളും ബുദ്ധിക്ക് നമ്മളെല്ലാം ചിന്തിച്ചു പോകുന്ന സമയത്ത് ഒട്ടും നിരക്കുന്ന കാര്യങ്ങളായിരുന്നില്ല അത് അവരൊക്കെ പറഞ്ഞിരുന്നത് എന്നുള്ളതുകൊണ്ട് തന്നെ അതിലെന്തൊക്കെയോ പാകപ്പിഴകളുണ്ട്, എവിടൊക്കെയോ എന്തൊക്കെയോ മിസ്സിംഗ് ഉണ്ട്, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് നാട്ടുകാർക്കും സ്വഭാവം തന്നെ നമ്മുടെ ചാനലുകാർക്കും എല്ലാവർക്കും തോന്നിപ്പോയി എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ടാണ് അത്തരം വീഡിയോസുകളെല്ലാം പുറത്തു വന്നത്. എന്തൊക്കെയായാലും ഇപ്പോൾ എല്ലാ കുറ്റവും മാധ്യമ പ്രവർത്തകരെ മേർക്കും നാട്ടുകാരെ മേർക്കും മാത്രമാണ് ഇപ്പോൾ മകൻ എഴുതിവിടുന്നത്. ഇവിടെ ഏറ്റവും വലിയ പ്രോബ്ലം എന്ന് പറയുന്നത് സമാധി ഏറ്റവും ഗംഭീരമായ സമാധിയായിട്ട് ഇനി നടത്താൻ പോകുന്നതാണ്. ഒപ്പമുള്ള V D H P V H P അതൊരു ഹിന്ദു പരിഷത്ത് സംഘടനയാണ്. ആ സംഘടനകൾ പറയുന്നത് കാര്യങ്ങളെല്ലാം ഇവരെ കയ്യിൽ നിന്ന് മറഞ്ഞിട്ട് മറ്റു ആളുകൾ ഇത് ഏറ്റെടുക്കുന്ന രീതിയിലേക്ക് സംഗതി വളരെ പതുക്കെ മാറിപ്പോകുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് കാണുന്ന കാണാൻ കഴിയുന്ന ഒരു വലിയ കാര്യം. എന്തായാലും ഈ ഒരൊറ്റ വീഡിയോയിൽ, ഇനി ഈ റിപ്പോർട്ടർ ചാനൽ വന്നാൽ ഈ ഒറ്റ വീഡിയോയിൽ ആ ഒരു മനുഷ്യന്റെ എല്ലാ തരത്തിലുള്ള ആശങ്കകൾ തീർക്കുന്ന വിധത്തിൽ കൃത്യമായിട്ടുള്ള ചോദ്യങ്ങൾ വരുന്നുണ്ട്. എന്തോ അറിയില്ല, മാധ്യമപ്രവർത്തകർ വളരെ വൃത്തിയായിട്ട് നല്ലപോലെ ചോദ്യം ചോദിക്കുന്നു എന്നതിൽ വലിയ സന്തോഷമുണ്ട്.
അപ്പോ ഗോപൻ സ്വാമിയുടെ സമാധി കേരളത്തിലെ ഈ അടുത്ത കാലത്ത് കണ്ടിട്ടുള്ളതില് ഏറ്റവും വലിയ ഒരു സമാധിയായിരുന്നു. ദൗർഭാഗ്യവശാൽ ഈ സമാധിയെ ചില സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ വിവാദമാക്കുകയും ആ മഹാസമാധിയെ സമാധിയെ സമാധിക്ക് വിഘ്നം ഉണ്ടാകുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളുമാണ് ഇവിടെ നടന്നിട്ടുള്ളത്.
ഒരു സംശയമില്ല, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്കാണ് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു മനുഷ്യൻ വളരെ പെട്ടെന്ന് നമ്മുടെ ചുറ്റുഭാഗത്ത് ആരെങ്കിലും ഒരാൾ പെട്ടെന്ന് കാണാനില്ല. നമ്മുടെ അയൽവാസി തന്നെ ചിന്തിക്കുക. ഒരു ദിവസം നമ്മുടെ അയൽവാസിയുടെ വീട്ടിന്റെ മുമ്പിൽ ഒരു ബോർഡ് കാണുന്നു, വീട്ടിലുള്ള ഒരാളുടെ ആള് കാണാൻ കാണാനില്ല എന്നുള്ള അയാൾ സമാധിയായി. നമ്മൾ സ്വാഭാവികമായിട്ട് അവിടെ പോയി നോക്കും. അവിടെ പോയി നോക്കിക്കഴിഞ്ഞാൽ ആ മനുഷ്യനെ കാണാനില്ല, അദ്ദേഹത്തെ ഞങ്ങൾ സമാധി ഇരുത്തിയിരിക്കുന്നു അവർ മക്കൾ പറയുമ്പോൾ വളരെയധികം വ്യക്തമായിട്ട് നമുക്ക് സംശയം ഉണ്ടായിരിക്കും, എന്താ അവിടെ സംഭവിച്ചത് എന്ന് പറയുന്നൊരു സാമാന്യമായിട്ടുള്ള സംശയം നമ്മുടെ ഉള്ളിലേക്ക് വരും. ഈ സംശയം മാത്രമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. അല്ലാതെ ആ വീട്ടുകാരെ മനഃപൂർവ്വം ദ്രോഹിക്കണമെന്ന് നാട്ടുകാർ ഉറച്ചു വിശ്വസിച്ചിരുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല.
അതാണ് ഇന്ന് ആ സമാധിയെ പുറത്തെടുത്ത് ഇത്തരത്തിൽ പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടുള്ളത്. പോസ്റ്റ്മോർട്ടം നടത്തിയപ്പോൾ എന്താ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്? പ്രാഥമികമായിട്ടുള്ള നിഗമനത്തിൽ അസ്വാഭാവികമായിട്ടുള്ള ഒരു പ്രവർത്തനവും അല്ലെങ്കിൽ ഒരു പ്രവൃത്തിയും ആ ബോഡിയിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല എന്നാണ് ബഹുമാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ഡോക്ടർമാരുടെ സയന്റിഫിക് വിദഗ്ധരുടെയും ഒക്കെ അഭിപ്രായം.
പക്ഷെ പോലീസുകാർ പറയുന്നത് സ്വാഭാവികമായിട്ടുള്ള മരണമാണോ അസ്വാഭാവികമായിട്ടുള്ള മരണമാണോ എന്ന് ഇപ്പോൾ തീരുമാനിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. കാരണം ഇനിയും മൂന്ന് റിപ്പോർട്ടുകൾ വരാനുണ്ട്.
ആ റിസൾട്ട് കിട്ടിയാലേ അത് പറയാൻ പറ്റുള്ളൂ.
ഇപ്പോഴും നമ്മുടെ മുന്നിൽ റിപ്പോർട്ടില്ല.
പ്രാഥമികമായിട്ടൊന്നും പറയാൻ പറ്റില്ല.
വിശദമായിട്ടുള്ള റിപ്പോർട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം. രണ്ടാഴ്ച കഴിയുമ്പോൾ മാത്രമാണ് അത് ലഭിക്കുക. പക്ഷെ ഒരു കുടുംബത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒൻപതാം തീയതി സമാധിയായിട്ടുള്ള സ്വാമികളുടെ ആ കുടുംബത്തെ വഴിയാധാരമാക്കുന്നതിലും മുൻ മുൻ മുൻമുനയിൽ നിർത്തിക്കൊണ്ട് അവരെ ഈ സമൂഹത്തില് കൊള്ളാത്ത വിഭാഗക്കാരായിട്ട് ചിത്രീകരിക്കുവാനും സമാധി ഉപയോഗിച്ചുകൊണ്ട് ഉപജീവനം നടത്തുവാൻ പോലും തയ്യാറായിട്ടുള്ള കുടുംബമാണ്, പുത്രനാണ്, ഭാര്യയാണ്, മക്കളാണ് എന്നാണ് നമ്മുടെ മാധ്യമങ്ങളടക്കമുള്ള ആൾക്കാർ ഇവിടെ പ്രചരിപ്പിച്ചത്. എന്താണ് ഇപ്പൊ സംഭവിച്ചത്? ഇനിയെങ്കിലും സമാ
അതൊരു യാഥാർത്ഥ്യമാണെന്ന് തോന്നുന്നു. ഇയാൾ പറയുന്നത് എല്ലാറ്റിനെയും നമുക്കിത് എതിർക്കാൻ പറ്റില്ല. ആ ഒരു വീട്ടുകാരെ ഇങ്ങനെ എന്തൊരു കൊള്ളാത്തൊരു കുടുംബം എന്ന രീതിയിലൊക്കെ പല ആൾക്കാരും ചിത്രീകരിച്ചിട്ടുണ്ട്. എനിക്കിപ്പോഴും തോന്നുന്നത് അവരവരെ വിശ്വാസമായിട്ട്, ഞാൻ അങ്ങനത്തെ ഒരു വീഡിയോ തന്നെ ഇതിന് തൊട്ട് മുമ്പ് രണ്ട് ഒരു വീഡിയോയ്ക്ക് തൊട്ട് മുമ്പുള്ള ഒരു വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. വൃത്തിയായിട്ട് ഞാൻ അവരെ അംഗീകരിക്കുന്ന രീതിയിലേക്ക് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കാരണം അവരവരെ വിശ്വാസമായിട്ട് മുറുകെ പിടിച്ചുകൊണ്ട് പോവുകയാണ്. അതിനൊക്കെ അപ്പുറത്തുള്ള ഒരു സംഗതിയെക്കുറിച്ച് അവർ ചിന്തിക്കുന്നേയില്ല.
ഇവര് അതുകൊണ്ട് തന്നെ കൊള്ളരുതാത്ത ഒരാളെ നമ്മൾ കരുതാൻ പറ്റില്ല. കാരണം ഇവരെ പോലെ തന്നെ വിശ്വാസം മുറുകെ പിടിക്കുന്ന ഇവരെതിർക്കുകയും എന്നാൽ അതേ സമയം തന്നെ വീട്ടില് ശത്രു സംഹാര പൂജയും വീട്ടിലേക്ക് കൂടിയിരിക്കുന്ന സമയത്ത് ഗണപതി പൂജയും പിന്നെന്തൊക്കെയാണ് അമ്മാതിരി കുറെ, ഇനിയിപ്പോ വിവാഹം കഴിയുന്നില്ലെങ്കിൽ ചൊവ്വാദോഷം മാറ്റാൻ വേണ്ടിയിട്ടുള്ള കയറ് കെട്ടലും അര അരയിൽ അരഞ്ഞാണം കിട്ടുന്ന പരിപാടികളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യുന്ന ഒരുവന് പോലും ഇതിനെ വിമർശിക്കാൻ ഒരു അധികാരവുമില്ല, ഒരു അവകാശവുമില്ല എന്നുള്ളതൊന്ന് മനസ്സിലാക്കണം.
എന്ന് പറയുമ്പോൾ അത് എന്താണെന്ന് മനസ്സിലാക്കുവാനായിട്ടുള്ള ഒരു കഴിവ് അല്ലെങ്കിൽ ഒരു പഠനാത്മകമായിട്ടുള്ള സമീപനം നമ്മൾ എല്ലാവരും സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്.
ഇവിടെ അവർ പറയുന്നത് സമാധി എന്നതിനെ കുറിച്ച് വളരെ പഠനാത്മകമായിട്ടുള്ള ഒരു സമീപനം നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ട്. എൻ്റെ കൺസെപ്റ്റ്, നമ്മുടെ ഭൂമിയിൽ നിന്ന് മരണപ്പെട്ടു പോയ ഏറ്റവും നല്ല സന്യാസി എന്ന് ഞാൻ വിശ്വസിക്കുന്നത് സ്വാമി വിവേകാനന്ദനാണ്. സ്വാമി വിവേകാനന്ദൻ അദ്ദേഹം മരിച്ച സമയത്തും ഒരുപക്ഷെ അദ്ദേഹമാണ് എൻ്റെ മനസ്സിലോട്ടോ ഏറ്റവും നല്ല സന്യാസിയായിട്ട് ഞാൻ കരുതുന്ന ഒരാളാണ്. അദ്ദേഹം മരിച്ച സമയത്തും അന്ന് മദ്രാസിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ ശരീരം പരിശോധിച്ച് അദ്ദേഹം മരിച്ചു എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി ആളുകൾ വന്നത്. അവിടെ ഒരാളും ഇദ്ദേഹം സന്യാസിയാണ്, ഇദ്ദേഹത്തെ തൊടാൻ പാടില്ല, ഇദ്ദേഹത്തെ മഹാസമാധി നടത്തേണ്ടതാണ്, ഇദ്ദേഹത്തെ തൊട്ടു കഴിഞ്ഞാൽ പരിശുദ്ധിയൊക്കെ അങ്ങോട്ട് പോയി പോവും എന്നൊരാളും അവിടെ മുറിവിളി കിട്ടില്ല. അവിടെയുള്ളൊരു ബോധമുള്ള മനുഷ്യരായിരുന്നു. ആ മനുഷ്യര് അദ്ദേഹം പരിപൂർണമായിട്ട് മരണപ്പെട്ടു എന്ന് സർട്ടിഫൈറ്റ് സർട്ടിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് തമിഴ്നാട്ടിൽ നിന്ന് ഡോക്ടർ വരുന്നവരെ കാത്തിരുന്നു എന്നുള്ള വാർത്തയുണ്ട്. അതാണ് യാഥാർത്ഥ്യവും. ഇവിടെ അത് നടന്നില്ല എന്നുള്ളതാണ്. ഒരാൾ പോലും അറിഞ്ഞില്ല, അദ്ദേഹം മരിച്ചതറിഞ്ഞില്ല, അദ്ദേഹം സമാധി ഇരുത്തി അറിഞ്ഞില്ല, ആ വീട്ടുകാർ മാത്രം അറിഞ്ഞുള്ളൂ. അവിടെയാണ് പ്രശ്നം. അദ്ദേഹത്തെ ആ സമാധി ഇരുത്തുന്നതിനും തൊട്ടു മുമ്പായിട്ട് അദ്ദേഹം മരിച്ചു എന്ന് ഉറപ്പുവരുത്തുന്ന ഒരാൾ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഈ ഒരു പ്രശ്നങ്ങളൊന്നും അവിടെ ഇല്ലാവുമായിരുന്നു. ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, ഒരു വിഷയം അവിടെ ഉണ്ടാവില്ല. കാരണം എന്താ? ഡോക്ടർ സർട്ടിഫിക്കറ്റ് ഉണ്ട്, അദ്ദേഹം മരിച്ചു എന്നുള്ളതിന്റെ ഉറപ്പുള്ള സർട്ടിഫിക്കറ്റ് സർട്ടിഫൈ ചെയ്ത ഒരാളുണ്ട്, ഗവൺമെന്റ് ഒഫീഷ്യലുണ്ട്. അവിടെ പിന്നെ വേറെ ഒരു പ്രശ്നം വരാനാ? അദ്ദേഹം അവർ സമാധി ഇരുത്തി അത് പിന്നീട് ഒരു ആളുകൾക്ക് വന്ന് പോകാനുള്ള സ്ഥലമായിട്ട് മാറുകയും അതൊരു പ്രാർത്ഥനാ സ്ഥലമായിട്ട് മാറുകയോ എന്തുമായിക്കൊള്ളട്ടെ. പക്ഷെ ഇത് പ്രാഥമികമായിട്ട് നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിലുള്ള ഈ ഒരു കാര്യം അവർ ചെയ്തില്ല എന്നാണ് അവർക്ക് പറ്റിയ ആദ്യത്തെ പിഴവ്.
സംസ്കാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാ? നാളെ ഇന്നിപ്പോ ബോഡി ഇവിടെ നമ്മുടെ ഹോസ്പിറ്റലിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. സ്വാമികൾ പറഞ്ഞ സ്ഥലത്ത് തന്നെയായിരിക്കും, ആ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിട്ടുള്ള സ്ഥലത്ത് തന്നെയായിരിക്കും സമാധി നടത്തുന്നത്. നാളെ മൂന്ന് മണിക്കും നാല് മണിക്കും ഇടയ്ക്കുള്ള മുഹൂർത്തത്തില് വളരെ വലിയ ഒരു ചടങ്ങോടുകൂടി ആചാര്യന്മാരുടെ സന്യാസി ശ്രേഷ്ഠന്മാരുടെ സഹായത്തോടു കൂടി നേതൃത്വത്തില് അവരുടെ നിർദ്ദേശം അനുസരണ അനുസരിച്ച് വ്യവസ്ഥാപിതമായിട്ട് തന്നെയായിരിക്കും നാളെ അവിടെ സമാധി ഇരുത്തുന്നത്. അതുവരെ നാളെ മൂന്ന് മണിക്കും നാല് മണിക്കും ഇടയ്ക്കാണ് ആ ചടങ്ങ് നടക്കുക.
ഇവിടെ ഇവിടെയാണ് രണ്ടാമത്തെ അവർ പറഞ്ഞ കാര്യത്തിൽ ഒരു കോൺട്രഡിക്ഷൻ വരുന്നത്. ആദ്യമായിട്ട് മകൻ പറഞ്ഞത് സമാധി ഇരുത്തുമ്പോൾ ഒരാളും കാണാൻ പാടില്ല എന്നാണ്. നോക്കൂ, ഇനി നടക്കാൻ പോകുന്ന മഹാസമാധിയാണ്. എത്ര ആളുകൾ പങ്കെടുക്കും, എത്ര ചാനലുകൾ ക്യാമറ അവിടേക്ക് സൂം ചെയ്ത് വെച്ചുകൊണ്ടേയിരിക്കും, എത്ര ജാതി മത വ്യത്യാസമുള്ള ആളുകൾ അവിടെ വന്നു ചേരും. ഇതാദ്യമേ നടത്താമായിരുന്നില്ലേ എന്നുള്ളതാണ് എന്റെയൊക്കെ ഒരു ചോദ്യം. ഇന്ന് ഈ പ്രശ്നമൊന്നും ഉണ്ടാവില്ലായിരുന്നു.
മൃതദേഹം സമാധി ഇരുത്തുന്നതിന് ഏതെങ്കിലും തരത്തിൽ പ്രശ്നങ്ങളുണ്ടോ?
അല്ല, ഞങ്ങള് ആചാര്യന്മാരുമായിട്ട് അതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചു. പക്ഷെ നമുക്കറിയാൻ സാധിക്കും, ബോഡി പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോകുന്നതിന് മുമ്പും ആചാര്യ സമൂഹങ്ങളുടെ ഇടയിൽ നിന്നും എല്ലാവർക്കും സംശയങ്ങളായിരുന്നല്ലോ. ഈ തൊഴിലാളി സംഘടന തൊഴിലാളി സംഘടനയിൽ പ്രവർത്തിച്ചിട്ടുള്ള ഒരു സാധുവായിട്ടുള്ള ഒരു മനുഷ്യൻ, ഒരു ഭക്തന് സന്യാസം സ്വീകരിക്കാൻ കഴിയുമോ? ധ്യാനം നടത്തുവാൻ സാധിക്കുമോ? അദ്ദേഹത്തിന് സമാധിയാകുവാൻ സാധിക്കുമോ? ഇതൊക്കെ ആയിരുന്നല്ലോ സംശയങ്ങള്. ഇവിടെ ആ സംശയങ്ങൾക്കെല്ലാം വിരാമമിട്ടുകൊണ്ടാണ് gopal swami സമാധിയായിട്ടുള്ളത്. ഏതൊരു മനുഷ്യനും, അല്ലെ പറഞ്ഞോട്ടെ, ഏതൊരു മനുഷ്യനും ഭക്തനാണെങ്കിൽ വ്യവസ്ഥയനുസരിച്ച് ധ്യാനം ചെയ്യുവാൻ കഴിവുള്ള ആളാണെങ്കിൽ, യോഗാഭ്യാസം നടത്തുവാൻ കഴിവുള്ള ഒരു മനുഷ്യനാണെങ്കിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഇച്ഛയ്ക്കനുസരിച്ച് സമാധിയാവുവാൻ സാധിക്കും.
ഈ മേഖല നമുക്ക് പരിചയമില്ലാത്ത ഞാൻ ഇതിൽ അഭിപ്രായമൊന്നും പറയുന്നില്ല. എന്താ വെച്ചാവട്ടെ, let it happen.
എനിക്കും നിങ്ങൾക്കും കഴിയും, എനിക്കും നിങ്ങൾക്കും കഴിയും. അതാണ് അതിന്റെ പ്രത്യേകത. പക്ഷെ നമുക്ക് കേവലം ആ അറിവുകളുടെ കുറവ് കൊണ്ടാണ് നമ്മൾ പലപ്പോഴും ഇത്തരത്തിലുള്ള ചിന്താഗതിയിലേക്ക് പോകുന്നത്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട
അവിടെ ഒരു പ്രശ്നമുണ്ട്. നമ്മൾ വിചാരിച്ച സമയത്തിന് നമുക്ക് സമാധിയാവാൻ കഴിയുന്നൊക്കെ പറയുന്ന തരത്തിലേക്ക് ആളുകളുണ്ടോ? വിവേകാനന്ദ സ്വാമികളൊക്കെ എങ്ങനെയായിരുന്നു? അദ്ദേഹം വിചാരിച്ച സമയത്ത് തന്നെയായിരുന്നു. നാരായണ ഗുരുദേവൻ എങ്ങനെയായിരുന്നു? സംശയങ്ങളാണ്. ആരൊക്കെ കയ്യിൽ കൃത്യമായിട്ട് ഉത്തരമുണ്ടെങ്കിൽ ഒന്ന് എഴുതി വെക്കണം ഇതിന് ചാനൽ.
എനിക്ക് മാധ്യമങ്ങളോടും ഇവിടുത്തെ ജനങ്ങളോടും സൂചിപ്പിക്കാനുള്ളത്, ഇത്തരത്തിലുള്ള സംഭവങ്ങള് വരുമ്പോൾ അതിനെ അതിൻ്റെതായ അർത്ഥത്തില് വിലയിരുത്തിക്കൊണ്ട് സമീപിക്കണം. ഒരു കുടുംബത്തെ വഴിയാധാരമാക്കുന്നതിലും അവരെ കുറ്റവാളിയാക്കുന്നതിലും ശ്രമിക്കുന്നതിനേക്കാൾ ഉചിതം അത്തരത്തിലുള്ള ഒരു നിഗമനത്തിൽ എത്തിയിട്ട് വേണം ഇത്തരം പ്രസ്താവനകളും വിവാദങ്ങളും സൃഷ്ടിക്കേണ്ടതെന്നാണ് എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്.
അതായത് ഈ വിവാദങ്ങൾ സംശയമൊന്നും തന്നെ ഇതല്ലായിരുന്നു. ഇത് സാധാരണഗതിയിൽ പലതരത്തിലും നമ്മൾ സമാധി സ്വാമി വിവേകാനന്ദന്റെ ഉൾപ്പെടെയുള്ള സമാധിയിൽ ഇത് സംബന്ധിച്ച ഒരു മരണം സ്ഥിരീകരിക്കുന്നതിന് വേണ്ടി ഒരു മെഡിക്കൽ റിപ്പോർട്ട്, അതായത് മരണം സ്ഥിരീകരിക്കുന്ന റിപ്പോർട്ട് ഉണ്ടായിരുന്നു.
കറക്റ്റ് ചോദ്യം കേട്ടാ,
പക്ഷേ ഇവിടെ അത്തരത്തിൽ മറ്റ് സാക്ഷികൾ ഈ പറയുന്ന
തീർച്ചയായിട്ടും
കൃത്യമായിട്ടുള്ള ചോദ്യമാണ്. സ്വാമി വിവേകാനന്ദൻ അടക്കം മരണത്തിൽ കൃത്യമായിട്ട് ഡോക്ടേഴ്സ് ഒന്നും മരണം ചിത്രീകരിക്കുന്ന, സോറി, മരണം ഉറപ്പുവരുത്തുന്ന സംഭവം ഉണ്ടാകും. ഇവിടെ അങ്ങനെ സംഭവിച്ചിട്ടില്ല. അതുകൊണ്ടല്ലേ ഈ വിഷയങ്ങളൊക്കെ ഉണ്ടായതെന്ന് ഈ ഒരു വിശ്വാസ മുഴുവൻ തൻ്റേതാണ്, താനാണതൊക്കെ കൂട്ടിക്കൊണ്ട് നടക്കുന്ന പറയുന്ന ഈ ഒരു മനുഷ്യനോട് ചോദിച്ചപ്പോ ആ മനുഷ്യന് ഉത്തരം കേൾക്കണേ, തൊടില്ല, ആ വാക്ക് തൊടില്ല, ഈ പറഞ്ഞ വശത്തേക്ക് ആ മനുഷ്യൻ വരില്ല, വേറെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞോളെ.
മറ്റൊരു സാക്ഷി ഇല്ലായിരുന്നു. ഇവിടെ ഡെത്ത് സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളില്ലായിരുന്നു. കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ഉൾപ്പെടെ ചോദിച്ച കാര്യം അതാണ്. അതുകൊണ്ട് തന്നെ ഈ മാധ്യമം ഈ കുടുംബത്തെ മനഃപൂർവ്വം വേട്ടയാടുന്നതിന് വേണ്ടി ആരും ശ്രമിച്ചിട്ടില്ല, പ്രത്യേകിച്ച് മാധ്യമങ്ങൾ ശ്രമിച്ചിട്ടില്ല. ഇവിടെ ഈ മരണം സംബന്ധിച്ച് ഒരു ദൃക്സാക്ഷിയില്ല. അത് തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്വാഭാവികമായിട്ടുള്ള ഇടപെടലുകൾ മാത്രമാണ് ഉണ്ടായത്.
അല്ല, മാധ്യമങ്ങൾ അങ്ങനെ കൈയൊഴിയരുത്. ഒരു കാര്യം പറയാം, ആ കുടുംബം ആ കുടുംബത്തിലെ അവരുടെ വിദ്യാഭ്യാസ കുറവുകൾ കൊണ്ടും അജ്ഞത കൊണ്ടും ഗോപൻ സ്വാമികളെ ഉയർത്തി വന്നിട്ടുള്ള ആത്മീയ തലം മറ്റു കുട്ടികൾക്ക് പോലും ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ അവരുടെ ആ അവസരത്തിൽ അവരെന്തൊക്കെയോ പറഞ്ഞു. അല്പം പരസ്പര വിരുദ്ധമായിട്ടുള്ള പ്രസ്താവനകൾ ചിലപ്പോ ഒരു മകൻ ആ, പറഞ്ഞു കാണും, അല്ലെങ്കിൽ അമ്മ വിളിച്ചു പറഞ്ഞിട്ടുണ്ടാവും. അതിനെ ബേസാക്കിക്കൊണ്ട്, അതിനെ അടിസ്ഥാനമാക്കിക്കൊണ്ട് ആ കുടുംബത്തെ നമ്മൾ സമീപിച്ചതാണ് തെറ്റ്. പിന്നെ ഒരു ഒരു
അതെങ്ങനെ തെറ്റാവുന്നേ? പ്രാഥമികമായിട്ട് അവരാണല്ലോ ആ വീട്ടിലുള്ളത്. അവർ പറയുന്ന കാര്യങ്ങളല്ലേ പുറത്തേക്ക് എത്തിക്കേണ്ടത്, അവർ പറയുന്നല്ലേ നമ്മൾ വിശ്വസിക്കേണ്ടത്. അപ്പൊ അവര് വിദ്യാഭ്യാസ കുറവുകൊണ്ടാണ് അത് പറയുന്നത്, അതുകൊണ്ട് നമുക്ക് അത് വിട്ടുകളയാമെന്ന് നമ്മൾ എങ്ങനെയാണ് വിശ്വസിക്കുക? അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ എങ്ങനെയാണ് വിചാരിക്കുക? ഇയാൾ എന്തൊക്കെയാ പറയുന്നത്?
ഒരു സ്വാമി വിവേ- സ്വാമി അല്ല, നമ്മള് സ്വാ ഞാൻ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അല്ല, അത് അതാണ് അല്ല, ഞാൻ ആ തെറ്റ് പറയുന്നില്ല.
ഇവിടെ നിയമങ്ങളുണ്ട്. അപ്പോൾ ഒരു നിയമ ഒരു മരണം അതിന് സ്വാഭാവികമായിട്ടൊരു എന്നുള്ളത് അത് നിയമമാണ്.
സ്വാഭാവികം സ്വാഭാവികമായി അല്ല, ഈ സ്- അല്ല സ-
ആ നിയമത്തെ വെല്ലുവിളിക്കാൻ കുടുംബത്തിന് ആർക്കും സാധിക്കില്ല. അപ്പോൾ അത് സ്ഥിരീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടമാണ് ഉണ്ടായിരുന്നത്. അപ്പൊ കുടുംബത്തിന്റെ ഭാഗത്തു നിന്ന് സ്വാഭാവികമായിട്ടുള്ള ഒരു സമാധി ആയിരുന്നുണ്ടെങ്കിൽ അത് തെളിയിക്കേണ്ടത് കുടുംബത്തിന്റെ കൂടി ഉത്തരവാദിത്തമല്ല, അല്ലെങ്കിൽ പുറത്തു ഇത്തരത്തിലുള്ള സംശയങ്ങൾ ഉണ്ടാകും. അപ്പോൾ അത് തെളിയിക്കേണ്ടത് കുടുംബത്തിന്റെ കൂടി ഉത്തരവാദിത്തം.
തീർച്ചയായിട്ടും അത് തീർച്ചയായിട്ടും ആ സം- ആ കുടുംബത്തിന്റെ അജ്ഞത കൊണ്ടാണ് അത്തരത്തിലുള്ള പ്രവൃത്തികളിലേക്ക് അവര് ഇറങ്ങിത്തിരിക്കാത്തത്. അതിപ്പോ അവർക്ക് ബോധ്യമായിട്ടുണ്ട്. അതുകൊണ്ടാണ് പോസ്റ്റ്മോർട്ടം നടത്താൻ വേണ്ടിയും കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ നിയമം പോലെ നടക്കട്ടെ എന്ന് ആ കുടുംബം സമ്മതിച്ചതും അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്.
അല്ല, അപ്പൊ ആരും വേട്ടയാടിയില്ലല്ലോ.
മാറ്റിയത് മാധ്യമങ്ങളുടെ ഇടപെടലുകൾ കൊണ്ടല്ലേ?
അപ്പൊ ആ സ്വാഭാവികമായിട്ടുള്ള
വേട്ടയാടിയില്ലെങ്കിൽ പിന്നെ എങ്ങനെയാ നിങ്ങൾ പറഞ്ഞത്? ഇത് എങ്ങനെയാ പറയാ?
സ്വാഭാവികമായിട്ടുള്ള ഒരു
അല്ല, ഇത് ഇത്
കുടുംബത്തിന്റെ അജ്ഞത, കുടുംബത്തിന്റെ കുടുംബത്തിന്റെ അജ്ഞത
വേട്ടയാടലാകും.
ഒരു ഒരു ചോദിക്കട്ടെ, ഒരു സമാധിയല്ല ഗോപൻ സ്വാമിയുടെ മരണം സമാധിയല്ല എന്ന് നിങ്ങൾക്ക് എങ്ങനെ തോന്നി ഏ, അത് പ- പറയാൻ കഴിഞ്ഞു?
എല്ലാ വീടുകളിലും ഇപ്പോൾ ഓരോ വീടുകളിൽ ഇതുപോലെ സമാധി എന്ന് പറഞ്ഞ് കല്ലറകൾ പൊങ്ങിയ വേണ്ടെന്നാണ്.
എങ്ങനെ പറയാൻ കഴിഞ്ഞു? ഓരോ വീടുകളിലും പോവില്ല. ഈ അടുത്ത കാലത്ത് എവിടെ സമാധി നടന്നിട്ടുണ്ട്?
അല്ല, ഇത്തരത്തിലുള്ള സ്വാഭാവിക നടപടി നടക്കേണ്ടതല്ലേ?
ഈ അടുത്ത കാലത്ത് എവിടെ സമാധി നടന്നിട്ടുണ്ട്?
വിഷയങ്ങളിൽ പരിശോധന വേണ്ട എന്നുള്ളതാണ്.
പരിശോധന വേണ്ടതല്ല, അത് പരിശോധന നടത്താൻ അവർക്ക് കഴിഞ്ഞില്ല എന്നതാണ് അവിടെ കുറ്റം.
ആ ഒരു ചോദ്യം തന്നെയല്ലേ ഉന്നയിച്ചത് എല്ലാവരും.
അത് സമ്മതിക്കുന്നു. അ- അത് ആ കുടുംബത്തെ
അത് തന്നെയല്ലേ പറയുന്നേ. അപ്പോ അവിടെ അവർക്ക് പരിശോധന നടത്താൻ കഴിഞ്ഞില്ല, അത് അവരെ കുറ്റമാണ്, ആ വീട്ടുകാരെ കുറ്റമാണ്, അവരെ പ്രശ്നമാണ്, അവരുടെ അറിവില്ലായ്മയാണ്. അതല്ലാതെ അത് വേട്ടയാടലല്ല. ആ ഒരു അറിവില്ലായ്മയുടെ ഭാഗമായിട്ട് അതിനെ അംഗീകരിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ സ്വാഭാവികമായിട്ട് ഈ പറയുന്ന ഈ വിശ്വാസ ആളുകളൊക്കെ പറയുന്ന ആളുകളൊക്കെ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ നമ്മൾ അംഗീകരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത ദിവസം മുതൽ ഓരോരോ വീട്ടിലും ഇങ്ങനെ കല്ലറകൾ പൊന്തി തുടങ്ങും. പല വീട്ടിലും കല്ലറകൾ പൊന്തി തുടങ്ങും. ഞങ്ങളൊക്കെ രക്ഷിതാക്കളെ ഇങ്ങനെ സമാധിയാക്കി എന്ന് പറഞ്ഞിട്ട് മനസ്സിലായില്ലേ? ഇതൊരു തരത്തിലുള്ള മേഴ്സി കില്ലിംഗ് പോലത്തെ ഒരു സംഭവമായിട്ട് മാറിപ്പോകുന്നതാണ്. എന്തൊക്കെയായാലും നാട്ടുകാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിലെ പല കാര്യങ്ങളും ആ വീട്ടുകാർക്ക് അറിയില്ല എന്നുള്ളതാണ്. അത് അറിയാനായിട്ടാണോ നിഷ്കളങ്കത കൊണ്ടാണോ ഇനി അതൊന്നും അനുസരിക്കേണ്ട എന്ന് വെച്ചിട്ടാണോ എന്നൊന്നും അറിയില്ല. എന്തൊക്കെയായാലും നമുക്ക് ഇനിയും കാത്തിരിക്കാൻ രണ്ടാഴ്ചയുണ്ട്. അതിനുള്ളിൽ പരിപൂർണമായിട്ടുള്ള റിപ്പോർട്ടുകളൊക്കെ വരും.
അതിലൂടെ വൃത്തിയായിട്ടുള്ള വ്യക്തമായിട്ടുള്ള ചില വിവരങ്ങൾ നമുക്ക് കിട്ടുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ബൈ.